promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗംഗാധരൻ എല്ലാ കാര്യങ്ങളും മുത്തശ്ശിയോട് തുറന്ന് പറയുന്നുണ്ട്. അതുപോലെ ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞു എന്നറിയുമ്പോൾ മുത്തശ്ശിക്ക് ആകെ വിഷമമാണ്, ആകെ തളർന്നു പോകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അലീന ആരാണ് എന്നുള്ള സത്യവും മുത്തശ്ശിയോട് പറയായിരിക്കും. ബാക്കിയെല്ലാം പറഞ്ഞിട്ട് അത് മാത്രം മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏതായാലും വയസ്സാം കാലത്ത് മുത്തശ്ശിയെ നല്ല രീതിയിൽ നോക്കിയത് അലീനയാണ്. ആ അലീന തൻ്റെ കൊച്ചുമോളാണ് എന്ന് മുത്തശ്ശി അറിയട്ടെ. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞപ്പം അലീനെ എങ്ങനെയും അവിടുന്ന് തള്ളി പുറത്താക്കാൻ നോക്കിയ ആളുകളിൽ പെടുമല്ലോ മുത്തശ്ശിയും, സ്വന്തം മോളുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി. പിന്നെ കാണിക്കുന്നത് അവർ നാല് പേരും കൂടി, അതായത് രോഹിത്തും ബബിതയും രഞ്ജുവും ഹരിയും കൂടെ സംസാരിക്കുവാണ്. ഒറ്റ രാത്രി കൊണ്ട് അച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും മനോഭാവം മാറി അവരിപ്പം അലീനയെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു വെല്ലിച്ചൻ വന്നതിന് ശേഷം. അതെന്തുകൊണ്ടാണ് എന്ന് അവർ നാല് പേരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതെന്താണ് എന്ന് കണ്ടുപിടിക്കണം എന്ന് അവർ തീരുമാനിക്കുന്നുമുണ്ട്. പിന്നെ കാണിക്കുന്നത് ടോണിയാണ്. ടോണി വേറെ എവിടെയോ ആണ്, റേഞ്ചൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് എന്ന് ടോണിയുടെ വീട്ടിൽ വിളിച്ചപ്പോൾ പപ്പ പറഞ്ഞായിരുന്നല്ലോ. ഏതായാലും ടോണി വീട്ടിൽ വന്നു കഴിയുമ്പം പപ്പ ടോണിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നീ ഇവിടെ ഇല്ലാത്തപ്പം ഒരാൾ വിളിച്ച് ബിസിനസ് ആവശ്യത്തിനാണ് എന്ന് പറഞ്ഞ് അന്വേഷിച്ചു എന്നൊക്കെ പറയുമ്പം അത് കേൾക്കുന്നതേ ടോണി പറയുന്നുണ്ട്, ഇത് ബിസിനസ് കാര്യമൊന്നുമല്ല, വേറെ എന്തോ കള്ളത്തരമാണ് എന്ന്. ഏതായാലും ടോണി വന്നതിന് ശേഷം റേഞ്ചുള്ള സ്ഥലത്ത് കയറുമ്പം കണക്റ്റായി കിട്ടിയതായിരിക്കാം. ഏതായാലും അവർ ടോണിയെ വിളിച്ച് സംസാരിച്ച് ടോണി ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ടോണിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വന്നു കഴിഞ്ഞ് അവർ ഷെറിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഷെറിനുണ്ടായ കുഞ്ഞിനെ പറ്റിയും ചോദിക്കുന്നുണ്ട്. അന്നേരം ടോണിയുടെ മറുപടി ടോണിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല എന്നാണ്. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്ന് അറിയാൻ പറ്റുമോ എന്ന്. അന്നേരം ടോണി പറയുന്നത്, ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം, ടോണിയും ഷെറിനും തമ്മിലുള്ള വിവാഹത്തിന് ശേഷം അവർ ആ കുഞ്ഞ് ഉണ്ടായിരുന്ന ഓർഫനേജിൽ നിന്ന് മാറ്റിയെന്ന്. അന്നേരം രേവതി ചോദിക്കും, അത് എവിടേക്കാണ് മാറ്റിയതെന്ന് അറിയാവോ എന്ന്. അന്നേരം അത് കേൾക്കുന്ന ടോണിക്ക് ചെറിയ ദേഷ്യം വരുന്നുണ്ട്. ടോണി ചോദിക്കുന്നുണ്ട്, എന്തിനാ പോയി കണ്ടുപിടിച്ച് വളർത്താനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആകെ വിഷമത്തോടെ നിൽക്കുന്ന രേവതിയാണ് കാണിക്കുന്നത്. പിന്നെ എല്ലാ അടവും പഠിച്ചതുകൊണ്ട് എങ്ങനെയായാലും ടോണിയെ കൊണ്ട് ബാക്കി അറിയാവുന്ന കാര്യങ്ങൾ കൂടി രേവതി പറയിപ്പിക്കുമായിരിക്കും. നിലവിൽ ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.